നാഷണൽ കേഡറ്റ് കോർസിൽ പെൺകുട്ടികളുടെ എണ്ണത്തിൽ ഗണ്യമായ വർധന. NCC കേഡറ്റുകളുടെ എണ്ണത്തിൽ റെക്കോർഡ് വളർച്ച kerala ത്തിലാണ്. ഭാരതത്തിന്റെ സൈനിക കരുത്തിന്റെ ഭാഗമാകാൻ പെൺകുട്ടികളും രംഗത്തേക്ക് വരുന്നുവെന്ന ശുഭസൂചനയാണ് ഇത്.
രാജ്യത്ത് ഇപ്പോഴുള്ള NCC കേഡറ്റുകളിൽ 40.68%-വും പെൺകുട്ടികളാണ്. സംസ്ഥാനത്ത് 43,605 പെൺകുട്ടികളാണ് NCCയുടെ ഭാഗമായിട്ടുള്ളത്. നിലവിൽ രാജ്യത്താകെ 15,58,199 പേരാണ് NCCയിലുള്ളത്. ഇതിൽ 6,33,804 പേർ പെൺകുട്ടികളാണ്. ഇവരിൽ 2,82,579 പെൺകുട്ടികൾ സീനിയർ വിങ്ങിലും മറ്റുള്ളവർ ജൂനിയർ വിങ്ങിലുമാണ്. കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് ഇത്തവണ 35,000-ത്തിലധികം പേരാണ് NCCയിൽ അംഗങ്ങളായത്. kerala ത്തിൽ ഇപ്പോൾ 96,895 കേഡറ്റുകളാണുള്ളത്. 2021-ൽ 5,20,026 പെൺകുട്ടികളാണ് NCCയിൽ ഉണ്ടായിരുന്നത് എങ്കിൽ 2025-ൽ ഇത് 6,33,804-ആയി ഉയർന്നു. കഴിഞ്ഞ വർഷം മാത്രം 35,000-ത്തിലേറെ പെൺകുട്ടികളാണ് NCCയിലെത്തിയത്. ഭാരത സൈന്യത്തിന്റെ സഹായനിരയായി പ്രവർത്തിക്കുന്ന സംഘടനകളിലൊന്നാണ് നാഷണൽ കേഡറ്റ് കോർ. സ്വയം സന്നദ്ധരായ സ്കൂൾ, കോളേജ് വിദ്യാർത്ഥികളെയാണ് NCCയിൽ പങ്കെടുപ്പിക്കുന്നത്. കര, നാവിക, വ്യോമസേനകളുടെ വിങ്ങുകൾ ഇതിൽ ഉൾപ്പെടുന്നു. രാജ്യത്തെ യുവാക്കൾക്കിടയിൽ നേതൃത്വം, അച്ചടക്കം, ദേശസ്നേഹം എന്നിവ വളർത്താനും അവരെ മികച്ച പൗരന്മാരാക്കുകയുമാണ് ലക്ഷ്യം. ന്യൂസ് ഡെസ്ക്, ജനം.